Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രൂപ്പുകളിൽ ഞാൻ ഈ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരൊക്കെ ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ കണ്ണൂരുള്ള നമ്മുടെ ഒരുപാട് നമ്മുടെ ഫേവറേറ്റ് കസ്റ്റമറിൽ ഒരാളായ ജിനു മാമിന് കണ്ണൂർക്ക് പോയ ഒരു റോസിൻ്റെ ഒരു ബൾക്ക് ഓർഡർ ആയിരുന്നു ഇത്. മാം മേടിച്ചത് മൊത്തം നല്ല വലിയ ബിഗ് റോസസ് ആയിരുന്നു. വലിയ ചട്ടിയിൽ വരുന്ന ഒരുപാട് ബ്രാഞ്ചസ് വരുന്ന റോസ്. ഇതുപോലെ ഒരുപാട് വട്ടം മാമിന് റോസസ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വിട്ടപ്പം നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാമെന്ന് ഓർത്തിട്ടാട്ടോ നമ്മളിത് എടുത്ത് വെച്ചത്. അപ്പോൾ നമ്മളിത് ട്രാൻസ്പോർട്ടേഷൻ വഴിയാണ് കൊടുത്തുവിട്ടത്. വണ്ടിയിലായിരുന്നു കൊടുത്തു വിട്ടത്. നമ്മൾ വേറൂട്ട് ചെയ്യാതെ ചട്ടിയോട് മുഴുവൻ തന്നെ വേണ്ട ആൾക്കാർക്ക് നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ മാമിന് അങ്ങനെയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചട്ടിയോട് കൂടി തന്നെ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിന് ഡെലിവറി ചാർജ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം നിങ്ങൾ അവർക്ക് കൊടുത്താൽ മതി. നമ്മൾക്ക് ഡെലിവറി ചാർജ് നിങ്ങൾ തരേണ്ട ആവശ്യമില്ല. നമുക്ക് പ്ലാന്റിൻ്റെ പ്രൈസ് മാത്രമായിട്ടേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ മേടിക്കാൻ താല്പര്യമുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ വേഗം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തോട്ടോ. നല്ല അടിപൊളി കുറേ കളേഴ്സ് ആയിരുന്നു മാമ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ കളേഴ്സ്. ഇനിയും കുറേ കളേഴ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളാണ് നമ്മൾ കയറ്റി കൊടുത്തു വിടുക. ഇത് നമ്മൾ വണ്ടിയിൽ കയറ്റുന്ന ഒരു വീഡിയോ കേട്ടോ. നല്ല പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ മൊത്തത്തിൽ നനഞ്ഞു ഇതൊന്ന് കയറ്റി കൂട വിടാനായിട്ട് വിട്ടപ്പോഴത്തേക്കും. അപ്പം അതുപോലെ വേണമെങ്കിൽ നിങ്ങൾ വേഗം തന്നെ സ്ക്രീനിൽ കാണാൻ നമ്മൾ മെസ്സേജ് അയച്ചോ. പിന്നെ ഇത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ചെറിയ റോസ്മേരിയുടെ പ്ലാന്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രീതിയിലൊരു സെയിലായിട്ടുണ്ട്. അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പഴയ വീഡിയോ തന്നെയാട്ടോ കാണിക്കുന്നത്. പുതിയ വീഡിയോ ഞാൻ എടുത്തില്ല, എനിക്ക് എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. അതുകൊണ്ട് ഇതുപോലത്തെ പൊക്കമുള്ള നല്ല പൊക്കമുള്ള റോസ്മേരി പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചു തുടങ്ങിക്കോട്ടോ. കാരണം നല്ല വലിയ പ്ലാന്റുകളാണ്, ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, നല്ല ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ്. ബിഗ് സൈസ് എന്ന് പറഞ്ഞാൽ വെരി ബിഗ് സൈസ് പ്ലാന്റ്സ്. അപ്പം ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണ്, എങ്ങനെയാണ് നട്ട് പിടിപ്പിക്കേണ്ടതെന്നെല്ലാം പറഞ്ഞു തരാം. കാരണം റോസ്മേരി പ്ലാന്റ് നല്ല സ്ട്രെങ്തൻ ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെയും പിന്നെയും നമുക്ക് കമ്പ് മുറിച്ച് അടുത്തതായിട്ട് പിടിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതും വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് ചോദിച്ചാൽ മതി. പിന്നെ നല്ല കുറച്ച് അടിപൊളി ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ആയിട്ടാട്ടോ പറഞ്ഞത്. വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഓരോ പ്ലാന്റിനും വരുന്നുള്ളൂ. ഈ കാണുന്ന ഒരു പ്ലാന്റിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത് നല്ല ഒട്ടും സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്താണ് വെക്കുന്നെങ്കിൽ നല്ലൊരു വെൽവെറ്റ് ഷേപ്പിൽ വെൽവെറ്റ് കളറിൽ ഇതിൻ്റെ ലീവ്സിൽ വരും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, നല്ല റേറ്റുള്ള പ്ലാന്റാണ്. പക്ഷേ നമ്മളിപ്പം ഈ പ്ലാന്റുകളെല്ലാം വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റ് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതുപോലെ അതുപോലത്തെ കുറച്ചേറെ വെറൈറ്റികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക്, അതായത് ഇപ്പം മുതൽ നിങ്ങൾ കാണുന്ന പ്ലാന്റുകൾക്കെല്ലാം തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ അതുപോലെ നമ്മുടെ അഗ്ലോണിമ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അഗ്ലോണിമയ്ക്കുള്ള റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന പ്ലാന്റുകൾക്ക് എല്ലായിട്ടും തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല വെയിൻസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് കാണുന്ന തരത്തിലുള്ള പ്ലാന്റാണ്. അപ്പം ഇതുപോലത്തെ ഇൻഡോർ പ്ലാന്റിന് ഒരുപാട് ക്രേസുള്ള ആൾക്കാർ, ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർ, എന്നാൽ ഇൻഡോർ പ്ലാന്റിനാണ് സത്യത്തിൽ എല്ലാത്തിനും റേറ്റ് കൂടുതലും വരിക. അപ്പം അങ്ങനെ വേണ്ടുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ മേടിക്കാൻ പറ്റിയ നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന കുറച്ചേറെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതിനെല്ലാം തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമായിട്ട്, ഒന്നിനും കൂടുതൽ പൈസ ഒന്നുമില്ല. അപ്പം തൊണ്ണൂറ്റൊൻപത് പ്ലസ് സി സി ആണ്. അപ്പം നിങ്ങൾക്ക് ഇത് എല്ലാം മേടിക്കണമെങ്കിൽ എല്ലാം മേടിക്കാം, അല്ല നിങ്ങൾക്ക് ഒരു പ്ലാന്റ് മാത്രം മതിയെങ്കിൽ ഒരു പ്ലാന്റ് മാത്രം. ഇതെല്ലാം പ്രെയർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നമ്മുടെ കലാത്തിയ വെറൈറ്റികൾ, അതുപോലെ ഇതൊരു കലേഡിയം വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്, നല്ല മെറൂൺ കളറാട്ടോ ഇതിൻ്റെ ആ ഒരു പ്ലാന്റിന് വരിക. ഇതിനെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഇതുപോലത്തെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ അവരും കൂടി മേടിക്കട്ടെ. എല്ലാവരെയും വീടുകൾ നല്ല അടിപൊളിയാക്കി നന്നായിട്ട് പൂക്കളും അതുപോലെ തന്നെ ഇലകളും എല്ലാമായി നിറയട്ടെ കേട്ടോ. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have A nice. ഒരു കാര്യം മറക്കണ്ട, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയുടെ ആദ്യം കണ്ടോളത്തെ റോസായുടെ ചെടികൾ വേണമെങ്കിൽ നിങ്ങൾ വേഗം തന്നെ മെസ്സേജ് അയച്ചു. ഒരുപാട് നല്ല നല്ല വെറൈറ്റികൾ നമുക്ക് ലോഡ് വരുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു കേട്ടോ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.